നമസ്കാരം. മീഡിയ വൺ ചാനലിന്റെ സ്വരാജ് എപ്പിസോഡ് ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. എം സ്വരാജിനെ സംഖ്യയാക്കി ചിത്രീകരിക്കാനുള്ള മീഡിയ വൺ പ്രവർത്തനം, അദ്ദേഹത്തിന്റെ പുസ്തകത്തിലെ അക്ഷരത്തെറ്റുകളും തൃപ്പൂണിത്തറ യോഗാ കേന്ദ്രവുമായി ബന്ധപ്പെടുത്തി പൊളിഞ്ഞുപോയ വ്യാജ വാർത്തയും വെച്ചുള്ള ചർച്ചകളും വീഡിയോകളും കൊണ്ട് മീഡിയ വൺ ചാനലും സോഷ്യൽ മീഡിയയും നിറഞ്ഞു കഴിഞ്ഞ മട്ടാണ്. ജനം ടി വിയുടെ മറ്റൊരു മാരക വേർഷനായി മാറുന്ന മീഡിയ വൺ എന്നാണ് എതിരാളികളുടെ വിമർശനം. ഈ സാഹചര്യത്തിൽ സി ദാവൂദ്, AJIMS തുടങ്ങിയ മീഡിയ വൺ മാധ്യമ പ്രവർത്തകർ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന അവരുടെ പരിപാടിയിലൂടെ ഉയർത്തിയ മതവാദ ആക്ഷേപങ്ങൾക്ക് സ്വരാജിന്റെ മറുപടികളും വന്നു. ഞാൻ പുസ്തകം വായിച്ചിട്ടില്ല, പക്ഷെ മൊത്തം അക്ഷരത്തെറ്റാണ് എന്നും വർഷങ്ങൾക്ക് മുമ്പ് സംഘപരിവാറിനെയും ജമാഅത്തെ ഇസ്ലാമിയെയും കുറിച്ച് ഒരുപോലെ സംസാരിച്ചു, അപ്പോൾ ഉറപ്പായും മൂപ്പരാളൊരു സംഖ്യയാണ് എന്നും ഒക്കെയുള്ള മട്ടിലാണ് ചർച്ചകൾ. സ്വരാജിന്റെ മറുപടിക്ക് ശേഷം പൊതു ഇടത്തിൽ കണ്ടത് മറ്റൊരു കാഴ്ചയാണ്. സ്വരാജിനെതിരെ എഡിറ്റർ പ്രമോദ് രാമനെ മീഡിയ വൺ പ്രതിരോധിക്കാൻ രംഗത്തിറക്കിയ കാഴ്ച. അതായത് ചാനലിൽ സി ദാവൂദും അജിംസും അടക്കമുള്ളവർ എം സ്വരാജ് മുതൽ കെ കെ ശൈലജ വരെയുള്ളവരുടെ വാക്കുകൾ എടുത്ത് മുറിച്ച് നിരത്തി ആ നേതാക്കളെയും പാർട്ടിയെയും സംഘികളായി ചിത്രീകരിച്ച് ഇടത് ഹിന്ദുത്വ എന്നങ്ങ് വിധിക്കും. അതിനെ തിരിച്ച് അതേ നേതാക്കൾ ഖണ്ഡിക്കുമ്പോൾ വിശദീകരണവുമായി പൊതു ഇടത്തിൽ പ്രമോദ് രാമൻ എത്തും. എന്നിട്ട് ദാവൂദും അജിംസും പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ മുകളിൽ നിന്ന് എം സ്വരാജിനോട് സ്നേഹബഹുമാനങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറയും. അപ്പോഴും ദാവൂദും അജിംസും അപ്പുറത്തിരുന്ന് പതിവ് പോലെ അവരുടെ രാഷ്ട്രീയം ഇങ്ങനെ സമാന്തരമായി ഇങ്ങനെ പുറത്തേക്ക് വിടും. അവർ പറയും പ്രകാരം ഒരു ഹിന്ദുത്വ രാഷ്ട്രീയം കടത്തുന്ന ആളാണ് സ്വരാജ് എങ്കിൽ പ്രമോദ് രാമൻ പറഞ്ഞതുപോലെ ഒരു സ്നേഹം ബഹുമാനം ഒക്കെ എങ്ങനെ സാധ്യമാകുമെന്ന് എത്ര ആലോചിച്ചാലും പിടികിട്ടില്ല. അവിടെയാണ് മറ്റേ ഗിമ്മിക്ക്. അതായത് അവർ വെറുക്കപ്പെടേണ്ടവർ എന്ന നരേറ്റീവ് ഒരു ഭാഗത്ത് സൃഷ്ടിക്കും. പൊതുമധ്യത്തിൽ അവരല്ല പ്രമോദ് രാമനാണ് മീഡിയ വണ്ണിന്റെ പ്രതിനിധി എന്ന് കാണിച്ച് അവർ തമ്മിലുള്ള സംവാദമാക്കി അതിനെ മാറ്റും. അങ്ങനെ പൊതുവേദിയിൽ ഈ ഹിന്ദുത്വ ആരോപണത്തെക്കുറിച്ച് സ്വരാജും പ്രമോദ് രാമനും തമ്മിലുള്ള അടിയായി അത് മാറ്റപ്പെടും. എം സ്വരാജ് കഴിഞ്ഞ ദിവസം ഇക്കാര്യത്തിൽ ഒരു നിലപാട് ഫേസ്ബുക്കിൽ ഇട്ടിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ശ്രീ പ്രമോദ് രാമൻ പറയുന്നു, വ്യക്തിപരമായി ഞങ്ങൾക്ക് താങ്കളോട് സ്നേഹബഹുമാനങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന്. അതെങ്ങനെ സാധ്യമാവുമെന്ന് മനസ്സിലാവുന്നില്ല. നുണകൾ മാത്രം ആയുധമാക്കി ജമാഅത്ത് ചാനൽ ഇപ്പോൾ കൊണ്ടുപിടിച്ച് ശ്രമിക്കുന്നത് എൻ്റെ മേൽ വർഗീയ ചാപ്പയടിക്കാനാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സ്വാഭാവികമായും താങ്കൾ അത് വിശ്വസിക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ സ്നേഹബഹുമാനമല്ലല്ലോ, വെറുപ്പല്ലേ എന്നോട് തോന്നേണ്ടത്. പക്ഷേ വിവാദ യോഗ സെന്റർ വാർത്തകളുടെ കാലത്ത് ഇത്തരം ഒരു നെറികെട്ട പ്രചരണം താങ്കളോ അന്ന് താങ്കൾ നേതൃത്വം കൊടുത്ത ചാനലോ നടത്തിയിരുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോഴും മറ്റൊരു മാധ്യമവും ഈ കൊട്ടേഷൻ പണി ചെയ്യുന്നില്ല എന്ന് തന്നെയാണ് പറഞ്ഞത് എന്ന കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ. ഏതായാലും നിങ്ങൾ തുടരുക. സംഘപരിവാരവും ജമാഅത്തെ ഇസ്ലാമിയും ഒരുപോലെ എന്നെ എതിർക്കുന്നതിൽ സന്തോഷം, അഭിമാനം എന്നാണ് സ്വരാജ് ഫേസ്ബുക്കിൽ കുറിച്ചത്.
ഇങ്ങനെ യഥാർത്ഥത്തിൽ സി ദാവൂദും അജിംസും ഉന്നയിച്ച ആക്ഷേപം, ചാനലിലൂടെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന നേരത്തെ ഉന്നയിച്ചിരുന്ന ആക്ഷേപം പ്രമോദ് രാമനുമായുള്ള സ്വരാജിന്റെ ഏറ്റുമുട്ടലായി പരിവർത്തനം ചെയ്യപ്പെടും. ഇതാണ് ജമാഅത്തെ ഇസ്ലാമിയും മീഡിയ വണ്ണും ഉദ്ദേശിക്കുന്നത് എന്നാണ് എനിക്കിത് മൊത്തത്തിൽ നോക്കിയപ്പോൾ മനസ്സിലായത്. ഇതേ സമയം തന്നെ ഔട്ട് ഓഫ് ഫോക്കസിലും മറ്റ് ചർച്ചാ പരിപാടികളിലും അവർ സമാന്തര ചർച്ചകളിൽ സ്വരാജ് മുതൽ ശൈലജ ടീച്ചർ വരെയുള്ളവരെ ഹിന്ദുത്വ വർഗീയ വാദത്തിനൊപ്പം നിൽക്കുന്നവർ എന്ന നരേറ്റീവിലേക്ക് ഒതുക്കാനുള്ള കണ്ടന്റുകൾ സൃഷ്ടിക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യും. നേരിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവർക്ക് ഇത് വലിയൊരു പ്രതിസന്ധിയാണ്. ഈ കുരുക്കിൽപ്പെട്ടാൽ പിന്നെ ചിലപ്പോൾ കീഴടങ്ങേണ്ടി വരും. അങ്ങനെ ഒരു ചക്രവ്യൂഹത്തിലാണ് അവർ അകപ്പെടുക, അല്ലെങ്കിൽ അവരെ ഇവരെ അകപ്പെടുത്തുക ഈ തന്ത്രത്തിലൂടെ. ഇതൊരു രാഷ്ട്രീയമായ സവിശേഷമായ സാഹചര്യമാണ്. സംഘപരിവാർ നാളുകളായി പയറ്റുന്ന ഒരു പരിപാടി ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർ പാർട്ടിയിലൂടെ രാഷ്ട്രീയ സഖ്യം കൂടി സാധ്യമാക്കിയതോടെ മീഡിയ വണ്ണിൽ കടുത്ത നിലയിൽ ഇത് പിന്തുടരുകയാണ്. ഈ സമീപനം ഒരു തന്ത്രമാണ് എന്ന വിലയിരുത്തലുകൾ വ്യാപകമായി വരുന്നതും കാണുന്നുണ്ട്. മാത്രമല്ല, പൊതു മുസ്ലിം സമൂഹത്തിന് പോലും ആഴത്തിൽ ദോഷകരമാകുന്ന പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന സമീപനമാണ് എന്നതാണ് പലരുടെയും വിലയിരുത്തൽ. ഒരു രാഷ്ട്രീയ പക്ഷം നിൽക്കുന്നവരെ മാത്രം മതം പറഞ്ഞ് വേർതിരിച്ച് സംഘപരിവാറാക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു നറേറ്റീവിലേക്ക് വർഗീയമായി ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുക, അത് സ്വരാജും ശൈലജ ടീച്ചറും വിജയരാഘവനും ഒക്കെയാണ്. തീവ്രമായ വർഗീയ വിഭജനത്തിനും സാമൂഹ്യ ദുരന്തത്തിനും ഇടയാക്കുന്ന ഒരു സമീപനം. സയ്യിദ് ആബിയുടെ നിരീക്ഷണം ഈ ഘട്ടത്തിൽ ശ്രദ്ധേയമാണ്. അദ്ദേഹം സമഗ്രമായി ഈ പ്രശ്നത്തെ മീഡിയ വണ്ണിലൂടെ സ്വരാജിലൂടെ ഇപ്പോൾ രൂപപ്പെട്ടു വരുന്ന ഈ പ്രത്യേക സാഹചര്യത്തെ വിലയിരുത്തുന്നുണ്ട്. സയ്യിദ് ആബി എഴുതുന്നത് ഇങ്ങനെയാണ്: ദാവൂദിനെ പോലെ ദിവസവും രാഷ്ട്രീയ വിഷയങ്ങളിൽ നിലപാടും അഭിപ്രായവും വ്യക്തമായി മാധ്യമ സ്ഥാപനം വഴി പറയുന്നൊരു മതകാര്യ കമ്മിറ്റി അംഗം കേരളത്തിൽ വേറെയില്ല. ദിവസവും ഉയരുന്ന കക്ഷി രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ ക്രൈസ്തവ സഭയിൽ നിന്ന് ഒരാളോ ഹിന്ദു സമൂഹത്തിൽ നിന്ന് ഒരാളോ മതപരമായ താല്പര്യം ചേർത്ത് കേരളത്തിലെ ഒരു മാധ്യമം വഴിയും സംസാരിക്കാറില്ല. ദാവൂദ് മതകാര്യ ബോഡിയിലുള്ള ആളാണ് എന്ന് കൃത്യമായി നമുക്ക് അട അടിവരയിടണം. അഥവാ ദാവൂദ് ദിവസവും ഈ പണി കേരളത്തിലെടുക്കുന്ന ഒരേ ഒരാളാണ്. അയാൾ അത് ചെയ്യുന്നത് കേരളത്തിലെ കൊള്ളാവുന്ന മതേതര മനുഷ്യർക്ക് ഇടയിൽ ഇരുന്നു കൊണ്ടാണ്. മുസ്ലിങ്ങൾക്ക് പുറത്തുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മുഹമ്മദിനെ പോലെ, സക്കീറിനെ പോലെ, മുഹമ്മദ് അലിയെ പോലെ, നാസർ ഫൈസിയെ പോലെ, ബഹാവുദ്ദീൻ നദ്വിയെ പോലെ ഒരു മുസ്ലിമാണ് ദാവൂദ്. അയാളാണെങ്കിൽ കഴിഞ്ഞ അഞ്ച് കൊല്ലമായി സംസാരിക്കുന്ന വിഷയങ്ങൾ വളരെ വ്യത്യസ്തമാണ്. ഔട്ട് ഓഫ് ഫോക്കസിൽ പല ടോപ്പിക്കുകളുണ്ടെങ്കിലും ദാവൂദ് എടുക്കുന്ന, നേതൃത്വം കൊടുക്കുന്ന ടോപ്പിക്കുകൾക്ക് സമാനതകളും പ്രത്യേകതകളുമുണ്ട്. അമുസ്ലിങ്ങൾ ഏറ്റവും വർഗപരമായി സെക്യുലറായി കാണുന്ന, സമീപിക്കുന്ന സമൂഹത്തിലെ ഏറ്റവും ഉന്നതിയിലുള്ള V S Achuthanandan, Pinarayi Vijayan, Shailaja teacher, M Swaraj എന്നിവരെ സംഖ്യയാക്കുന്നു.
ഒരു മാധ്യമ സ്ഥാപനം വഴി ദിവസവും ഒരു ഹിന്ദു ഇരുന്ന് പാണക്കാട് തങ്ങളെയും കുഞ്ഞാലിക്കുട്ടിയെയും എം എം ഹസനെയോ ഷാഫി പറമ്പിലിനെയോ ഒക്കെ സുഡാപ്പിയാക്കുന്നു എന്ന് വിചാരിക്കാം. എന്തായിരിക്കും കേരളീയ മുസ്ലിങ്ങളുടെ പൊതുനിലപാടും മനോഭാവവും? വളരെ ചെറുപ്പം മുതൽ ശാഖകൾ നിറഞ്ഞ കേരളത്തിൽ ശാഖയിൽ പോകുന്നത് തടഞ്ഞ ഒരു കമ്മ്യൂണിസ്റ്റെങ്കിലും വീട്ടിലുള്ള ഹിന്ദു കുടുംബങ്ങളാണ് ഇതിരുന്ന് കാണുന്നത്. ഇരുന്നൂറ്റി പതിനേഴ് സഖാക്കളെ കൊന്നിട്ടും സ്മൃതി മണ്ഡപം ഉണ്ടാക്കിയിട്ടും മുദ്രാവാക്യം വിളിച്ചിട്ടും വാർഷികം സംഘടിപ്പിച്ചിട്ടും പിരിവെടുത്തിട്ടും നടന്ന ഹിന്ദുക്കളാണ് ഇത് കാണുന്നത്. അവർക്കൊപ്പം ഊണിലും ഉറക്കിലും സംഘ് പ്രതിരോധത്തിൽ നിന്ന് സി പി ഐ എം നേതാക്കളെയാണ് സംഘ് പരിവാറായി ഒരാൾ നിരന്തരം അവതരിപ്പിക്കുന്നത്. അവരെ സംബന്ധിച്ച് ജമാഅത്തേതാ, സുന്നി ഏതാ, മുജാഹിദ് ഏതാ എന്ന മുസ്ലിങ്ങളുടെ ക്ലാസ് കേൾക്കാനൊന്നും നേരമില്ല. ഈഴവ സമൂഹത്തിൽ വർഗസമരത്തിലൂടെ ഉയർന്നു വന്ന മഹാനായ വി എസ് അച്യുതാനന്ദനും പിണറായി വിജയനുമൊക്കെ സംഘാണ് എന്ന് ഒരുത്തൻ നിരന്തരം പറയുമ്പോൾ, അത് പ്രചരിപ്പിക്കപ്പെടുമ്പോൾ അവർ പ്രതീക്ഷ വെക്കുന്ന ശൈലജ ടീച്ചറും പി ജയരാജനുമൊക്കെ സംഘപരിവാറാണ് എന്ന് ദ്വയാർത്ഥം കൊണ്ട് പ്രചരിപ്പിക്കുമ്പോൾ അയാളുടെ ഉദ്ദേശം എന്താണ് എന്ന് സാധാരണക്കാർ നോക്കും. അങ്ങനെ നോക്കുമ്പോൾ അത് മുസ്ലിമാണ്, മുസ്ലിങ്ങളിലെ ഒരു വിഭാഗത്തിന്റെ മതകാര്യ ബോഡിയിലുള്ള ആളാണ്, ഒരു മതകാര്യ ബോഡിയിലുള്ള ആളാണ് സി ദാവൂദ്. കേരളത്തിൽ മറ്റൊരു മതത്തിലും പെട്ട ഇത്രയും ഉന്നത ബോഡിയിലുള്ള ഒരാളും ദിവസവും മതപരമായ വീക്ഷണങ്ങൾ കക്ഷി രാഷ്ട്രീയ മേമ്പൊടി ചേർത്ത് പറയാറില്ല. ഉണ്ട്, ഇപ്പോൾ മോ ടി ജി മോഹൻദാസ് ഉണ്ട്, എ ബി സി മലയാളമുണ്ട്, കേൾവിക്കാരും അവർക്കുണ്ട്. എന്നാൽ അയാളുടെ കൂടെ ഒരു പ്രമോദ് രാമനോ നിഷാദ് റാവുത്തറോ ഇരിക്കാറില്ല. ഹിന്ദുമത ബോഡിയിൽ ഇവരൊക്കെ ഉണ്ടോ എന്നും അറിയില്ല. പാണക്കാട് തങ്ങളെ, കുഞ്ഞാലിക്കുട്ടിയെ, ഷാഫി പറമ്പിലിനെ ദിവസവും ഒരു ഹിന്ദു മതകാര്യ അംഗം സുഡാപ്പിയാക്കി സംസാരിച്ചാൽ എങ്ങനെയാണ് മുസ്ലിങ്ങൾ പൊതുവെ പ്രതികരിക്കുക? മതേതര വിശ്വാസികൾ എങ്ങനെ കാണും? അതേ പാതയിലേക്ക് ഒരു വിഭാഗത്തെ ദാവൂദ് തള്ളിവിടുന്നുണ്ട്. അതിൽ അപകടം തിരിച്ചറിഞ്ഞുകൊണ്ട് ദാവൂദിനെ പൂർണ്ണമായി തള്ളിക്കളയുന്ന സമീപനം മുസ്ലിം സംഘടനകൾ എടുക്കണം. ദാവൂദ് പറയുന്നതും എഴുതുന്നതും ഷെയർ ചെയ്തും വാട്സപ്പിലിട്ടും പ്രസംഗിച്ചു നടക്കുന്ന സുന്നി സംഘടനകളോടും നേതാക്കളോടും അകലം പ്രാപിക്കാൻ പറയണം. ജമാഅത്തെ ഇസ്ലാമി അല്ലാത്ത മുസ്ലിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയത്തിന്റെ മൗത്ത് പീസ് ആകരുത്. ദാവൂദിന് പല ലക്ഷ്യങ്ങളും ഉണ്ടാകും. എന്നാൽ ആ ലക്ഷ്യം മുസ്ലിങ്ങളുടെ ചെലവിൽ നടത്താൻ സമുദായം അനുവദിക്കരുത്. മതകാര്യ ബോഡിയിൽ പ്രവർത്തിക്കുന്ന ഒരേ ഒരാൾ മാത്രമേ കേരളത്തിൽ സെക്യുലർ മനുഷ്യർക്ക് മാർക്കിട്ടുകൊണ്ട് ദിവസവും മതരാഷ്ട്രീയം പറയുന്നുള്ളൂ. അത് മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ നിന്നാണ്. അത് ജഫ്രി തങ്ങളുടെയും കാന്തപുരത്തിന്റെയും അനുയായികളടക്കം ഓർക്കണം. അവരുടെ ഉസ്താദുമാർ ദാവൂദിനെ കോപ്പിയടിച്ചാണ് പലതും പറയുന്നത്. ഇതൊക്കെ ഇതര സമൂഹത്തിലുണ്ടാക്കുന്ന പ്രതിഫലനം അവർ ഓർമ്മിക്കണം. മീഡിയ വൺ കടുത്ത നിലപാടുകളിലേക്ക് കടന്ന അടുത്ത നാളുകളിൽ ചാനലിന്റെ സ്ഥിരം പ്രേക്ഷകർക്കും ഈ തരത്തിലുള്ള ആശങ്കകൾ ഉയരുന്നു എന്ന് വേണം സയ്യിദാബിയുടെ ഈ നിരീക്ഷണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ. പൊതുസമൂഹത്തിനും ഇതെന്താണ് ഈ കാഴ്ച എന്ന് അന്തിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം ആണ് ഇപ്പോഴുള്ളത്. ദിവസവും ഇങ്ങനെയുള്ള കാഴ്ചകൾ, പ്രത്യേകിച്ചും സി ദാവൂദ് അടക്കമുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ മറ്റ് തരത്തിലുള്ള ആളുകളും ഏറ്റുപിടിക്കുന്ന ഈ നറേറ്റീവ് കേരളത്തിൽ പൊതു നറേറ്റീവാക്കി മാറ്റുന്നതിന് വലിയ ശ്രമം നടന്നു. കഴിഞ്ഞ ദിവസമാണ് ടി കെ അഷ്റഫ് എന്ന് പറയുന്ന ഒരു അധ്യാപകൻ കേരളത്തിൽ സൂംബ ഡാൻസ് സ്കൂളിൽ കളിച്ചാൽ ആണും പെണ്ണും തുള്ളിക്കളിക്കുന്ന ഡാൻസാക്കി മാറ്റുമെന്നും ഇവിടെ ആകെ പ്രശ്നമാണ്, മുസ്ലിം വിരുദ്ധമാണ്, മതവിരുദ്ധമാണ് എന്നും പറഞ്ഞ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയും നാടാകെ വിവാദമാവുകയും സർക്കാർ സ്കൂളുകൾ മൊത്തം അലമ്പാണ് എന്ന ആഖ്യാനത്തിന് നേതൃത്വം കൊടുക്കുകയും വിദ്യാഭ്യാസ രംഗവും മുസ്ലിം വിരുദ്ധമാണ് എന്ന നറേറ്റീവിന് ശ്രമം നടക്കുകയും ചെയ്തത്. അതേ ആളുടെ ആളെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തപ്പോൾ പുതിയ നറേറ്റീവുകൾ വന്നു, അയാൾ മുസ്ലിം ആയതുകൊണ്ടാണ് സസ്പെൻഡ് ചെയ്തത് എന്നുള്ള നറേറ്റീവും വന്നു. പക്ഷേ കേരളത്തിലെ കുട്ടികളെ, ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ആണും പെണ്ണുമായി കണ്ട് സാമൂഹ്യ വിരുദ്ധമായി മനുഷ്യൻ ഉൾക്കൊള്ളാൻ പറ്റാത്ത വിധത്തിൽ ചിത്രീകരിച്ച, അത്തരത്തിലുള്ള ലൈംഗികതയിലേക്ക് ചിത്രീകരിച്ച് എത്തിച്ച ടി കെ അഷ്റഫിനെ പോലുള്ള മനുഷ്യവിരുദ്ധർ ഈ സ്കൂളുകളിൽ, നമ്മുടെ സ്കൂളിൽ ഉണ്ട് എന്നുള്ളത് നമ്മളെ തലയിൽ കൈവച്ച് ചിന്തിപ്പിക്കുന്നതാണ്. കുട്ടികൾ ഡാൻസ് കളിക്കുന്നതിന് ഇമ്മാതിരി അർത്ഥം കണ്ട് ഫേസ്ബുക്കിലൂടെ നാട്ടുകാരുടെ മുമ്പിൽ പറയുന്ന ടി കെ അഷ്റഫിനെ പോലുള്ള മുസ്ലിം വിരുദ്ധർ, സൂംബ ഡാൻസിനെതിരെ രംഗത്ത് വന്ന വിസ്ഡം എന്ന് പറയുന്ന മനുഷ്യവിരുദ്ധ കാഴ്ചപ്പാട് മുന്നോട്ട് വെക്കുന്ന സംഘടനയൊക്കെ ഈ നാട്ടിലുണ്ട് എന്നാണ്. അവരൊക്കെ അവർക്കൊക്കെ ഇത്തരത്തിലുള്ള നടപടി സ്വീകരിക്കുമ്പോൾ അതോടനെ മുസ്ലിം വിരുദ്ധമാണ് എന്ന ആഖ്യാനം ചമക്കുന്ന വിധത്തിലേക്ക് ഈ കാഴ്ചക്കാരും ഒക്കെ എത്തിക്കുന്ന തരത്തിലേക്ക് ഈ പറയുന്ന മീഡിയ വണ്ണിലൂടെ ഇങ്ങനെയുള്ള ഔട്ട് ഓഫ് ഫോക്കസിലൂടെ ഉള്ളടക്കങ്ങൾ, കണ്ടന്റുകൾ നിർമ്മിച്ച് നൽകുകയാണ്. അതിനെ എതിർക്കുമ്പോൾ ഉടനെ പ്രമോദ് രാമനെ മുന്നിൽ നിർത്തിക്കൊണ്ട് മീഡിയ പറയും ഇയാൾ സെക്കുലറാണ്, ഹിന്ദുവാണ് എന്ന് പറഞ്ഞ് തർക്കിക്കാൻ വേണ്ടി ആളെ വിടും. പക്ഷേ അടിയിലൂടെ നടക്കുന്ന പണി ഇതാണ്. ഇതാണ് നമുക്ക് മുന്നിലുള്ള സംഭവം. അവിടേക്കാണ് എം സ്വരാജിനെയും അദ്ദേഹം ഉൾക്കൊള്ളുന്ന സംഘടനയടക്കം അതിനകത്ത് ഹിന്ദു പേരുള്ള നേതാക്കളെ അണിനിരത്തിക്കൊണ്ട് ഇടത് ഹിന്ദുത്വ രാഷ്ട്രീയക്കാർ എന്നുള്ള നരേറ്റീവിന് ഈ പറയുന്ന ഔട്ട് ഓഫ് ഫോക്കസും മീഡിയ വണ്ണും സി ദാവൂദിന്റെ നേതൃത്വത്തിലും ശ്രമം നടക്കുന്ന ചിത്രീകരിക്കാൻ. നമുക്ക് തികച്ചും അപരിചിതമായ ഒരു ശൈലിയിലാണ് അവർ പെട്ടെന്ന് കടന്നത്. ആദ്യഘട്ടത്തിൽ അമ്പരന്ന് പോയവരാണ് പലരും. സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയം പറയുകയും എന്നാൽ സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയം അതിശക്തമായി കൈക്കൊള്ളുന്ന ചിലരെ, അതും ഹിന്ദു പേരുകളുള്ള ചിലരെ തെരഞ്ഞു പിടിച്ച് മതരാഷ്ട്രവാദികളുടെ കൂട്ടത്തിൽ കൊണ്ടുകെട്ടാനുള്ള നീക്കം നടത്തുകയും ചെയ്യുക. ഇനി വരും നാളുകളിൽ ഇത് ചർച്ച ചെയ്യപ്പെടും എന്ന് ഉറപ്പാണ്. ആളുകൾ തിരിച്ചറിഞ്ഞ് ഇതിനോടൊക്കെ പെരുമാറിയാൽ, ഒരകലം പാലിച്ചാൽ നമുക്ക് കൊള്ളാം. നന്ദി, നമസ്കാരം.